Hello guys, welcome back to my channel. ഞാനപ്പോൾ ഇന്ന് എൻ്റെ ടി ആർ പി കാർഡിൻ്റെ അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ കാർഡിന് സബ്മിറ്റ് ചെയ്തത് ആ, ഡിസംബർ ഒരു പതിമൂന്നോ പതിനാലോ എങ്ങാണ്ടാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബയോമെട്രിക്സിന് വിളിച്ചത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി ഫിഫ്ത്തിന് എനിക്ക് ബയോമെട്രിക്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ട ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ടി ആർ പി കാർഡിനും സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ഞാൻ ഇതേപോലെ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, നിങ്ങൾ വെക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ. അത് കഴിഞ്ഞ് ഇന്ന് മാർച്ച് ഒന്നിനാണ് എനിക്ക് രാവിലെ അപ്രൂവ്ഡ് എന്നും പറഞ്ഞ് മെയിൽ വന്നത്. നോർമലി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇതേപോലെ ഫസ്റ്റ് കാണിക്കുന്നത് തേർഡ് പാർട്ടി പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ടു ടു ത്രീ വീക്സ് എടുത്തിട്ടാണ് അവർക്ക് റെഡി ഫോർ ഫൈനൽ അപ്രൂവൽ എന്നും പറഞ്ഞ് വരുന്നത്. അപ്പം റെഡി ഫോർ ഫൈനൽ അപ്രൂവൽ കാണിച്ചതിന് ശേഷം വീണ്ടും രണ്ടോ മൂന്നോ ആഴ്ച എടുക്കും അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കാൻ. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ് എടുക്കുന്നത്. ഇപ്പം എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരു വൺ ഓർ ടു വീക്ക് നേരത്തെയാണ് അപ്രൂവ്ഡ് കാണിച്ചേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ പോലെയാണ് ടൈം എടുക്കുന്നത്. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച എനിക്ക് മിക്കവാറും ആ, ഈ കളക്ഷൻ ലെറ്റർ വരുമായിരിക്കും. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച. അതിനും ഇനി ലാഗ് എടുക്കുമെന്ന് അറിയില്ല, ഡിപ്പെൻസ് ആണ്. അതായത് അവർക്ക് ഒരു ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ്ങിനെ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വിസ എക്സ്പയർ ചെയ്യുന്നത് ഡിപ്പെൻഡ് ചെയ്താണ് ഇവർ നമുക്ക് തരുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അല്ല. എനിക്ക് ഫെബ്രുവരി തേർട്ടീൻത്തിനോ ഫോർട്ടീൻത്തിനോ എങ്ങാണ്ട് എൻ്റെ വിസ എക്സ്പയർ ആയായിരുന്നു. അപ്പം അതും ഇതുമായിട്ടൊരു ബന്ധവും ഇല്ല. ആ, അതേപോലെ തന്നെ വർക്ക് വിസയുടെ കാര്യം ഞാനിതിൽ പറയുന്നില്ല. സ്റ്റുഡൻസിനാണ് പൊതുവെ ഇത്രയും ടൈം എടുക്കുന്നത്. അതിപ്പോൾ ഞാൻ എൻ്റെ കാര്യം വെച്ച് മാത്രം പറയുന്നതല്ല, എൻ്റെ ബാച്ചിൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാവർക്കും ഇത്ര ടൈം എടുത്തിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നേരത്തെ കിട്ടിയെന്നിരിക്കാം. ആ, എന്നാൽ just let me know in the comments. കാരണം ഓരോരുത്തരുടെയും പ്രോസസ്സിംഗ് ടൈം ഡിഫറെൻ്റ് ആണല്ലോ. അപ്പം ബാക്കിയുള്ളവർക്ക് ഒരു ഹെൽപ്പായിരിക്കും. അതേപോലെ നിങ്ങൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് നിങ്ങളിത് സബ്മിറ്റ് ചെയ്യുക. ഉള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തിട്ട് ബാക്കി ഡോക്യുമെൻറ്റ്സ് വഴിയെ സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ മെയിൽ ചെയ്യുക അവർക്ക്. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും ഇത്. ഇതിപ്പോൾ ഈ മൂന്ന് നാല് മാസം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ചിലവ് മേടിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇവിടെ നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട്, പക്ഷേ ഇല്ലീഗലായിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പേരെയാണ് ഡീപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ വേറൊരു റിയാലിറ്റി എന്ന് പറയുന്നത്, നമുക്കിവിടെ കാർഡ് കിട്ടിയെന്ന് വെച്ചാലും കാര്യമില്ല. നമുക്ക് വീണ്ടും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കടയിലാണെങ്കിൽ പോലും സെക്കൻഡറി പെർമിറ്റ് വേണം. സെക്കൻഡറി പെർമിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും ഒരു വൺ ആൻഡ് ഹാഫ് മന്ത്സ് എടുക്കുന്നുണ്ട്. ആ വൺ ആൻഡ് ഹാഫ് മന്ത്സും കൂടെ എടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്ത്സ് ആണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് പ്രോസസ്സിംഗ് ടൈം എല്ലാം കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. ചിലർക്ക് ഫൈവ് മന്ത്സിലോ ഫോർ മന്ത്സിലോ ഒക്കെ നടക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ ജനറലി പറഞ്ഞതാണ്. അപ്പം ഈ ഒരു സിക്സ് മന്ത്സ് വരെ നമുക്ക് ബുദ്ധിമുട്ടാണ്. സിക്സ് മന്ത്സ് നിൽക്കാനായിട്ട് ഇവിടെ ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ജനറലി റെൻറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് ഒരാൾക്ക്. പിന്നെ യൂട്ടിലിറ്റി ചിലർക്ക് ടു ഫിഫ്റ്റിയിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ട് വരാറുണ്ട്. പിന്നെ ഫുഡ് നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് ഫിഫ്റ്റി ടു ഹൺഡ്രഡ് എത്ര വേണമെങ്കിലും ആവാം, ഡിപ്പെൻസ് ആണ്. അപ്പോൾ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് യൂറോ എങ്ങനെയായാലും ഒരാൾക്ക് ചിലവ് വരും. അതായത് ഒരു മുപ്പത്ത് മുപ്പത്തയ്യായിരം സംതിങ്. അപ്പോൾ അത് നമ്മൾ നാട്ടിൽ നിന്നും ഒരു എക്സ്പെക്ടേഷനിൽ വേണം വരാൻ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഡോക്യുമെൻറ്റ്സ് ശരിയാക്കാനും അതേപോലെ മെഡിക്കൽ എടുക്കാൻ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ എപ്പിക്കിൻ്റെ ബില്ല് വരും, അത് അടയ്ക്കണം. പിന്നെ ഫസ്റ്റ് മന്തൊക്കെ എപ്പിക്കിന് ഫോർട്ടി യൂറോ സംതിങ് ആണ് വരുന്നത്. അപ്പം അതെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് വേണം കൊണ്ടുവരാൻ വേണ്ടി. ഇതിൻ്റെ ഇടയ്ക്ക് അല്ലാത്ത ഒരുപാട് ചിലവുകൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതെല്ലാം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അതുമായിട്ട് വന്നില്ലെങ്കിൽ നമുക്കിവിടെ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നൊരവസ്ഥ വരും. അങ്ങനെ ഒരുപാട് ചെയ്യുന്നവരാണ് ഇവിടെ പെട്ടുപോകുന്നത്. സോ നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ട് ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾ ജസ്റ്റ് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഞാനൊരിക്കലും പേഴ്സണലി സപ്പോർട്ട് ചെയ്യില്ല ഈ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നത്. കാരണം മേ ബി നമുക്കിപ്പോൾ കാർഡ്, എനിക്കിപ്പം ഇത്രയും നാളായിട്ടും കാർഡിന് ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്ത് ടെൻഷനായി വീട്ടിൽ നിന്ന് കാശ് വാങ്ങുന്നതിൽ അങ്ങനെ നിന്ന ഒരാളാണ്. പക്ഷെ എന്നാലും ഞാനിപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ ഇപ്പം ജോബിന് കയറിയെന്ന് വെച്ചോ, കഴിഞ്ഞ ആഴ്ച കയറിയിട്ട് ഈ ആഴ്ച എന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് കാർഡ് അപ്രൂവ് ആയി. അപ്പം ഞാൻ ഇത്രയും നാൾ ഇട്ട എഫേർട്ടെല്ലാം വെറുതെ ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് പേഷ്യൻസോടെ കാര്യങ്ങൾ ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഇത്രയും നമ്മൾ എഫേർട്ട് ഇട്ട് ഇവിടെ എത്തിയതിന് ഒരു വാല്യൂ ഉണ്ടാക്കുക. സോ അതൊക്കെയാണ് ഇതുവരെയുള്ള എൻ്റെ അപ്ഡേറ്റ്. ഞാനപ്പോൾ തിങ്കളാഴ്ച കളക്ഷന് പോകുമ്പോഴത്തേക്കും ഞാൻ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും പറയാം. അതേപോലെ വേറൊരു ഇതെന്ന് വെച്ചാൽ കളക്ഷൻ ലെറ്റർ ആയിരിക്കില്ല എനിക്ക് മൺഡേ വരുന്നത്. എനിക്ക് മൺഡേ ഇതിപ്പം നിങ്ങളുടെ അഡ്രസ്സിലോട്ട് സെൻഡ് ആയി എന്നും പറഞ്ഞ് മൺഡേ വരും. പിന്നെ ഒരു മൂന്ന് ദിവസത്തിനകത്ത് നമുക്ക് കളക്ഷൻ ലെറ്റർ നമ്മുടെ അഡ്രസ്സിൽ വരും. അഡ്രസ്സിന് വന്നിട്ട് നമുക്ക് ഒരു ടു ഓർ ത്രീ ഡേയ്സ്, ഇത് എന്തായാലും ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച എടുക്കും വീണ്ടും കാർഡ് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇവിടുത്തെ ജോബ്സിനെ പറ്റിയാണ്, അതായത് സ്റ്റുഡൻസിനുള്ള പാർട്ട് ടൈം ജോബ്സിനെ പറ്റി. ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് കഫേസ്, റെസ്റ്റോറൻറ്റ്സിനെ പറ്റിയാണ്. ഈ റെസ്റ്റോറൻറ്റ്സോ കഫേയുടെയോ ജോബ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് സ്കിൽ പാസ് എടുക്കണം. സ്കിൽ പാസ് ആറ് മാസത്തേക്ക് നമുക്ക് ഫ്രീ ആണ്. ആറ് മാസം കഴിഞ്ഞാൽ അതിന് എത്രയോ ചാർജ് കൊടുക്കണം. ആറ് മാസത്തേക്ക് സ്റ്റുഡൻസിന് ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ആണ് സെക്കൻഡറി പെർമിറ്റ്. സെക്കൻഡറി പെർമിറ്റും അല്ലാതെ വേറെ എന്ത് ഡോക്യുമെന്റ് കൂടെ ശരിയാക്കാനുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളെ എംപ്ലോയർ ആരാണോ അവരാണ് ശരിയാക്കി തരേണ്ടത്. പക്ഷേ കൂടുതൽ കമ്പനികളിലും അവർ എടുത്ത് തരാൻ ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ അത് തിരക്കിയിട്ട് ചെയ്യുക. ഈ രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ലീഗലായിട്ട് നമുക്ക് മാൾട്ടയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ റെസ്റ്റോറൻറ്റ്സിലും പിന്നെ കഫേസിലുമാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ഒഴിവുകൾ വരുന്നത്. അത് ആർക്ക് വേണമെങ്കിലും വർക്ക് ചെയ്യാനും പറ്റും. പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്നാലും അത്യാവശ്യം പേ സ്കെയിലൊക്കെ ഉണ്ടാവും. ഒരു five to six or seven അത്രയൊക്കെ പോവും. നമ്മുടെ കാഷ്യർ ജോബ്സ്, അതേപോലെ ഓഫീസ് ജോബ്സ്. ഓഫീസ് ജോബ്സ് എന്ന് ഞാൻ പറയുന്നത് കാഷ്യർ ജോബ്, അതേപോലെ ഷോപ്പ് അസിസ്റ്റൻറ്റ്, അതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അതൊക്കെ നമ്മൾ എക്സ്പെക്റ്റും ചെയ്യാവൂ. കാരണം അല്ലാത്ത ജോബൊന്നും സ്റ്റുഡൻസിനെ അവർ പ്രിഫറേ ചെയ്യില്ല. അപ്പം ഈ രണ്ട് ജോബ് എന്ന് പറയുന്നത് കൂടുതലും ഇവിടെ ഏജൻസി ത്രൂ ആണ് കിട്ടുന്നത്. കാരണം ഏജൻസി ത്രൂ അവർ എടുക്കത്തുള്ളൂ.
അപ്പം ആ, അങ്ങനെയുള്ള ജോബ്സ് അങ്ങനെയുള്ള ജോബ്സിന് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പിന്നെ ഈ വെയർ ഹൗസ് ജോബ്സ്, അതേപോലെ കമ്പനികളിൽ, മീൻസ് ഈ മാനുഫാക്ചറിങ് സ്ഥലത്തൊക്കെയുള്ള ജോബ്സ്, അതിനൊക്കെ കൂടുതൽ അവർ ബോയ്സിനെ പ്രിഫർ ചെയ്യും. ഈവൻ ഈ ആ, വലിയ വലിയ ഫ്രൈഡ് ചിക്കൻ കടകളിൽ വരെ ഞാൻ തിരക്കിയ സമയത്ത് ബോയ്സിനെയാണ് അവർ കൂടുതലും ഈ കുക്കിങ്ങിനും അതിനൊക്കെ വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യുന്നത്. ചില സ്ഥലത്ത്, ചുരുക്കം ചില സ്ഥലത്ത് ഗേൾസിനെയും പ്രിഫർ ചെയ്യാറുണ്ട്. But it depends. എനിക്ക് കാർഡിന് ഇത്രയും ടൈം എടുക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഓൾറെഡി കുറേ സ്ഥലത്ത് ജോബിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് സ്ഥലത്തോളം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ ഒരു സ്ഥലത്തൊന്നും വിളിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഓഫീസ് പോലത്തെ ജോബ്സിനൊന്നും കൂടുതൽ പേരെ അവർ പ്രിഫർ ചെയ്യില്ല. പിന്നെ കിട്ടിയ നമ്മുടെ ലക്കിന് കിട്ടും നമുക്ക്. പിന്നെ ഈ ഓൺലൈനിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഏജൻസി പോകണമെന്ന് ഞാൻ പറയുന്നതിന്റെ റീസൺ, നമ്മൾ അവർക്ക് കാശൊന്നും കൊടുക്കണ്ട. കാരണം ഏജൻസിക്ക് കമ്പനിയിൽ നിന്നാണ് പേയ്മെൻറ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഒരു എട്ട് യൂറോ ഉള്ള ജോബാണെങ്കിൽ രണ്ട് യൂറോ ഏജൻസി എടുക്കുമായിരിക്കും. എന്നാലും നമുക്ക് അത്യാവശ്യം ഉള്ളൊരു പാർട്ട് ടൈമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ പാർട്ട് ടൈമിൽ നിന്ന് എക്സ്പീരിയൻസ് എടുത്തിട്ട് പതുക്കെ ഫുൾ ടൈമിലോട്ട് മാറുമ്പോൾ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്ത് ചെയ്ത് കയറാൻ പറ്റും. ഈ മാൾട്ടയിൽ നമ്മൾ വന്നിട്ട് ഈ നാല് അഞ്ച് മാസം പോട്ടെ, ആറ് മാസം ടൈം പീരീഡിൽ നമുക്കിങ്ങനെ ജോബില്ല, അതേപോലെ നമുക്ക് കാർഡ് കിട്ടുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നത്തിൽ ഒരുപാട് സ്റ്റുഡൻസ് ആണ് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഞാൻ പേഴ്സണലി എനിക്ക് ഒരുപാട് പേരെ അറിയാം, അങ്ങനെ പാർട്ട് ടൈമിന് വഴിയില്ലാതെ പാർട്ട് ടൈമിന് കയറുന്നവരുണ്ട്, ഒരുപാട് പേര് അങ്ങനെ നിൽക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ do message me. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിച്ചൊക്കെ ഇരിക്കാം. കാരണം this is how it works. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ ഡിപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ ആ പോയിന്റ് ഫുള്ള് പോകും, നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ടിന്റെ. സോ do message me. എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പാണെങ്കിൽ ഞാൻ അതും ചെയ്തു തരും. Thank you for supporting me. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യാന്നുള്ളൊരു ഇതിലാണ്. അത് മാത്രമല്ല, കൂടുതൽ പേരും, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഇഷ്യൂ നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കാണാം. അതിപ്പം ഈ സിക്സ് മന്ത്സ് എടുത്തെന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ വരുന്നവർ ഇത് കണ്ട് മനസ്സിലാക്കണം, ഇത്ര ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡിൽ നിൽക്കുമ്പോൾ നമുക്കത് പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. സോ അതാണ് എന്റെ ഒരു എയിം എന്ന് പറയുന്നത്. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you.